നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ വലിയ ആഘോഷമായിരുന്നു. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇത്രയും കാലം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന അതേ നാവ് കൊണ്ട് പറയുകയാണ് പിണറായി വിജയനെതിരെ പാർട്ടിക്കകത്ത് നിന്ന് വിമർശനം ഉയരുന്നത്രേ. ഇത്രയും കാലം ഇവരുടെ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ പിണറായി എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് അതീതനാണ്, പിണറായിയെ വിമർശിക്കാൻ പറ്റിയ നേതൃത്വമില്ല, നേതാക്കന്മാർക്ക് എല്ലാവർക്കും പിണറായിയെ ഭയമാണ്, ആരും അദ്ദേഹത്തെ വിമർശിക്കാറില്ല. അതേ നാവ് കൊണ്ട് ഇന്ന് പറയുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സി പി എം നേതൃയോഗങ്ങളിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായത്രേ. അത്രയെങ്കിലും നിങ്ങൾക്ക് അതേ നാവ് കൊണ്ട് പറയേണ്ടി വന്നല്ലോ. കാര്യം പിണറായി വിജയനെതിരെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇവർ അറിയാതെയെങ്കിലും ഇങ്ങനെ മാറ്റി പറയുകയാണ്. കാര്യം ഇങ്ങനെ പറയാൻ വേണ്ടിയും അതിനെ സാധൂകരിക്കാൻ വേണ്ടി അവർ കൊടുക്കുന്ന കാര്യം, ഈ അടുത്ത ദിവസം തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ തോമസ് ഐസക്കിന്റെയും സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെ പ്രതികരണം പുറത്തു വന്നിരുന്നു. അതായത് ഞങ്ങൾ തോറ്റു എന്നേ, തോറ്റത് സംബന്ധിച്ച് ന്യായീകരിക്കേണ്ട കാര്യമില്ല, തോറ്റു എന്ന് തുറന്നു പറഞ്ഞിട്ട് അതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടത്താൻ സി പി എം നേതൃയോഗങ്ങൾ വിളിച്ചു ചേർത്തു. ഇതേപോലെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ യോഗങ്ങൾ വിളിച്ചു ചേർത്ത് അറിയാവോ? പലയിടത്തും അടിപൊട്ടി നടക്കുന്നതേ ഉള്ളൂ. അതായത് തോറ്റതിന്റെ പേരിൽ അടി, ജയിച്ചതിന്റെ പേരിൽ അടി, പിന്നെ വിഭാഗീയത സംബന്ധിച്ച് നേതാക്കന്മാർ തമ്മിൽ കൂട്ടയടി നടക്കുകയാണ്. അതൊന്നും പക്ഷെ വാർത്തയല്ല. സി പി എം എന്ത് ചെയ്യുന്നു? സി പി എമ്മിന്റെ നേതൃയോഗങ്ങളെ കുറിച്ച് സാമാന്യ ബോധമുള്ളവർക്കറിയാം. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ് ചേരുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം പതിനാറ് പേരെന്നാണ് ഓർമ്മ, കൃത്യമായിട്ട് മറന്നുപോയിട്ടുണ്ട്. എന്തായാലും പതിനാറ് പേരടങ്ങുന്ന ഒരു അംഗങ്ങൾ, അതിൽ ഒരു മാപ്രയും ഇല്ല. പക്ഷെ മാപ്രകൾ പുറത്ത് നിന്നിട്ട് പറയുകയാണ്, അതായത് ഇതിനകത്ത് നടക്കുന്ന, അതായത് നമ്മുടെ ഈ നാട്ടിലെ പരദൂഷണ മനസ്സുകാരുണ്ടല്ലോ, അപ്പുറത്തെ വീട്ടിനകത്ത് എന്ത് നടക്കുന്നു, അല്ലെങ്കിൽ അടച്ചിട്ട റൂമിനകത്ത് എന്തായിരിക്കും നടക്കുന്നത്, ഓരോ അനുമാനങ്ങൾ ഉണ്ടാകുമല്ലോ. ആ അനുമാനത്തെ എന്നുള്ള നിലയ്ക്കാണ് കുറെ തള്ളലുകൾ അങ്ങ് തള്ളി മറിക്കുന്നത്. ഒരു പക്ഷേ ഇനി ഇതിനകത്ത് നിന്ന് ആരെങ്കിലും ഇത് ചോർത്തി കൊടുത്തു എന്ന് തന്നെ വിചാരിക്കുക. പക്ഷേ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്കകത്ത് നേതാക്കളല്ല, പാർട്ടിയാണ് വലുതെന്ന് മനസ്സിലായില്ലേ? ഏത് നേതാവായിരുന്നാലും ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കകത്ത് രൂക്ഷ വിമർശനമുണ്ടാകും. അതാണ് ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത്. ആർക്കെതിരെയും വിമർശനം ഉന്നയിക്കാം. നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് പിണറായി വിജയനെതിരെ നാവ് ഉയർത്താൻ അല്ലെങ്കിൽ വിമർശിക്കാൻ നേതാക്കളില്ല അല്ലെങ്കിൽ നേതൃത്വമില്ല എന്ന് പറഞ്ഞവർ തന്നെ ഇത് പറയുമ്പോൾ നിങ്ങളുടെ ഏത് വാക്കാണ് വിശ്വസിക്കേണ്ടത്? നിങ്ങൾ ഈ ബി ജെ പി സംസ്ഥാന നേതൃയോഗം അല്ലെങ്കിൽ ദേശീയ നേതൃയോഗത്തിൽ നരേന്ദ്രമോദിക്കെതിരെ വിമർശനമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവിടെ പിന്നെ വ്യക്തി ആരാധനയും വ്യക്തി പൂജയുമാണല്ലോ. അതാവാം. കാര്യം അവരുടെ ചില കാര്യങ്ങളൊക്കെ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ചെയ്യുന്നവന്മാരും അവിടുത്തെ ആ മഹാനായിട്ടുള്ള വിശ്വഗുരുവിനെ ആചാര്യനായിട്ട് കാണുന്നുണ്ടല്ലോ. അവിടെ ഇതൊന്നും ആവശ്യമില്ല. പക്ഷേ നേതൃയോഗങ്ങൾ ചേർന്നതിന് ശേഷം തെരഞ്ഞെടുപ്പുണ്ടായി, ഇവിടെ ഭരണമുണ്ട് എങ്കിലും തിരിച്ചടി ഉണ്ടായതിനെ തുടർന്ന് ഉടനടി തന്നെ നേതൃയോഗങ്ങൾ വിളിച്ചു ചേർത്ത് കീഴ്ഘടകങ്ങളിൽ നിന്ന് തോൽവിയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ തേടുകയാണ്. റിപ്പോർട്ടുകൾ പരിശോധിച്ചതിന് ശേഷം തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തും. ഒപ്പം നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെയും തിരുത്താൻ ഈ പാർട്ടിക്കകത്തുള്ള ഇത്തരം കൂട്ടായ ചർച്ചകളിലൂടെ സാധിക്കാറുണ്ട്. നിങ്ങൾ ആംബുലൻസ് വിളിച്ചിടാതെ ഏതെങ്കിലും ഒരു കെ പി സി സിയുടെ നേതൃയോഗം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? ഇപ്പോൾ തന്നെ കണ്ടില്ലേ തൃശ്ശൂർ നടക്കുന്ന സംഭവം. അങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല, അടിനാശം വെള്ളപ്പൊക്കമില്ല. അടച്ചിട്ട റൂമിൽ സെക്രട്ടേറിയറ്റ് യോഗം, സി പി എമ്മിന്റെ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ഘടകമാണ് സെക്രട്ടേറിയറ്റ്. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ വിലയിരുത്തലുണ്ടായി. അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ കീഴ്ഘടകങ്ങളിലേക്ക് വരികയും അവിടെ ചർച്ച ചെയ്ത് ഇത് സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള യോഗത്തിൽ പിണറായി വിജയനെതിരെ ഒരു മാപ്രയ്ക്കും അങ്ങോട്ടേക്ക് എൻട്രി ഇല്ല, എന്നിരുന്നാലും അവർ പറയുകയാണ് വിമർശനമുണ്ടായി എന്ന്. അങ്ങനെയെങ്കിലും നിങ്ങൾ ഇത്രയും കാലം പ്രചരിപ്പിച്ച കാര്യത്തിൽ നാട്ടുകാർക്ക് തിരിച്ചറിയാനെങ്കിലും ഈ പാർട്ടിക്കകത്ത് ആരെയും വിമർശിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ പറയേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഒരു മാധ്യമത്തിനും അതിനകത്ത് എൻട്രി ഇല്ല. പക്ഷെ നടക്കണ കാര്യം ഇങ്ങനെയൊക്കെയാണെന്ന് പറയാനുള്ള ഒരു തൊലിക്കട്ടിയുണ്ടല്ലോ, അതായത് ഞങ്ങൾക്ക് വിവരം ലഭിക്കുന്നുണ്ട് എന്ന രീതിയിൽ ഇവർ എല്ലാം കൂടി കൂടി ആലോചിച്ചുകൊണ്ട് ഇതിനെ സംബന്ധിച്ചൊരു ഏക അഭിപ്രായം ഉണ്ടാക്കിയതിനു ശേഷം ഒരേപോലെ ഒരേ കഥയങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരമാണ്, ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ ആണ്, ഞങ്ങൾക്ക് വിവരം തന്ന വ്യക്തിയെ സംബന്ധിച്ച് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വ്യക്തിയില്ല. അങ്ങനെ ഒരു വ്യക്തി അവരുടെ ഉള്ളിലുള്ള ഒരു ഭാവന മാത്രമാണ്. ആ ഒരു രീതിയിലല്ലാതെ ഇത്തരം ചർച്ചകളെ സംബന്ധിച്ച് ഒരു വിവരം പോലും ഇവർക്ക് കിട്ടാൻ പോകുന്നില്ല. അത് ഈ അടുത്ത കാലത്ത് എത്ര എത്ര കാര്യങ്ങളിൽ കണ്ടതാണ്. അതായത് സി പി എം സംസ്ഥാന സെക്രട്ടറി ആരാകുന്നു, കോടിയേരി ബാലകൃഷ്ണന് പിന്നാലെ ഇവർക്ക് എന്തെങ്കിലും വിവരം കിട്ടിയിരുന്നോ? അല്ലെങ്കിൽ അടുത്ത മന്ത്രി, ഇപ്പോ പുതിയൊരു മന്ത്രിയെ നിയോഗിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ട് ഇവർക്ക് അഭിപ്രായം പറയാൻ പറ്റുന്നില്ല? ഇവരെന്ത് അനുമാനിക്കുന്നു അതല്ല സി പി എം. അതുകൊണ്ട് പുറത്ത് നിന്നിട്ട് ആൾക്കാർക്കിടയിലേക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പല കഥകൾ മെനയുക. എന്തായാലും അത്തരം കഥകളിലൂടെ പിണറായി വിജയനും ഈ പാർട്ടിക്കകത്ത് വിമർശനത്തിന് അതീതരല്ല, അദ്ദേഹവും വിമർശിക്കപ്പെടുന്നുണ്ട് എന്നുകൂടി അവർ പറഞ്ഞു വെക്കുമ്പോൾ നിങ്ങൾ പിണറായി വിജയനെതിരെ ഉണ്ടാക്കുന്ന കഥകൾ നിങ്ങൾ തന്നെ പൊളിക്കുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടാകുന്നത്. അദ്ദേഹത്തിനെതിരെ ആരും വിമർശിക്കുന്നില്ല, മിണ്ടുന്നില്ല, മിണ്ടാൻ ശേഷിയില്ല എന്നൊക്കെ പറഞ്ഞവർ തന്നെ അവർ തന്നെ പറയുന്നു രൂക്ഷ വിമർശനം ശൈലി മാറ്റേണ്ടതുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ അത്രത്തോളം ഒരു ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉണ്ടാകുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ കൊണ്ടുവന്ന് വേട്ടയാടിയവർ അതേ പിണറായി വിജയനെ ഇന്നിപ്പോ രണ്ടാം പിണറായി സർക്കാർ വന്നതിന്റെ അത്ര പെർഫോമൻസ് പോരത്രേ. എന്തെല്ലാം കാര്യങ്ങളാണ് അറുപത്തിനാല് ദിവസം നീണ്ട സ്വർണ്ണക്കടത്ത് ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇവർ പറഞ്ഞു വെച്ചത്. അതെല്ലാം ജനം തള്ളിക്കളഞ്ഞപ്പോൾ അതിനിനി വാല്യൂ ഇല്ല. ഒന്നാം പിണറായി സർക്കാരും ക്യാപ്റ്റനൊക്കെ ആ ഘട്ടത്തിൽ അടിപൊളിയായിരുന്നു, ഇപ്പോഴത്തെ പിണറായി മോശമത്രേ.
ഈ ഒരു നമ്പരൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഈ ഒരു പാർട്ടിയുടെ സംവിധാനം എന്ന് പറഞ്ഞാൽ തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ആ തോൽവിയെ സംബന്ധിച്ച് ശരിയായ രീതിയിൽ ചർച്ച ചെയ്യും. കീഴ്ഘടകങ്ങളിൽ നിന്ന് പരാജയത്തിന്റെ കാരണത്തെ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ തേടും. ആ റിപ്പോർട്ടുകൾ പരിശോധിച്ചതിന് ശേഷം നേതാക്കന്മാരുടെ ശൈലിയിൽ മാറ്റം വരുത്തണോ? ഈ പാർട്ടിക്ക് അത് മാറ്റാൻ ശേഷിയുണ്ട്. അതിന് ഇവിടുത്തെ യാതൊരു മാപ്രകളുടെ ഉപദേശമോ സഹായമോ ആവശ്യമില്ല. പിന്നെ നിങ്ങൾ വഴികാട്ടുന്നത് പോലെ സഞ്ചരിക്കാൻ കോൺഗ്രസ്സുകാരടുത്തോ ബി ജെ പിക്കാരടുത്തോ പോയി പറഞ്ഞാൽ മതി. കാര്യം നിങ്ങളുടെ വ്യക്തി ആരാധന, നിങ്ങളുടെ കാര്യങ്ങൾ നടത്തുന്നത് നിങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കുന്നവരാണല്ലോ അതിലുള്ളവർ. നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ അവർ അധികാരത്തിൽ വരണം. പിന്നെ നമുക്ക് കൊയ്ത്തിന്റെ കാലമാണല്ലോ. പക്ഷേ ജനങ്ങളുടെ നികുതി പണമെടുത്ത് അങ്ങനെയൊന്നും കളിക്കുന്നവരല്ല ഇടതുപക്ഷം. അവർ പോകുന്ന വഴികളിൽ കൃത്യമായിട്ടുള്ള ധാരണയോടുകൂടിയും ഉറച്ച നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ തിരിച്ചടികൾ ഉണ്ടാകും. തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ തോറ്റു എന്ന് തുറന്നു പറയും. തുറന്നു പറഞ്ഞതിന് ശേഷം അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിലയിരുത്തും. വിലയിരുത്തിയതിനു ശേഷം അത് സംബന്ധിച്ച് എന്തൊക്കെ നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്, ജനങ്ങൾക്കുണ്ടായ തെറ്റിദ്ധാരണകൾ മാറ്റാൻ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് ആലോചിച്ച് കൂട്ടായ തീരുമാനത്തിലെത്തും. അതാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നിങ്ങൾ ഈ നാട്ടിൽ സംഘടിതമായി എത്ര പ്രചരണം നടത്തിയാലും അതിലൊന്നും ആടി ഉലയാൻ പോകുന്നില്ല. ചില മാപ്രകളുടെ ഉള്ളിലിരിപ്പ് ചില ക്യാമറകളിലൂടെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് സഞ്ചരിക്കാൻ തൽക്കാലം സൗകര്യപ്പെടില്ലെന്ന് മാത്രമേ ആ വിദഗ്ധ ഉപദേശം എന്നുള്ള നിലയ്ക്ക് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ഏജന്റായിട്ട് പല സ്റ്റുഡിയോ ഫ്ലോറിലും ഇരുന്നു കൊണ്ട് ഉപദേശം തരുന്നവരോട് പറയാനുള്ളൂ. എന്തായാലും നിങ്ങൾ ഇത്ര ആർത്തട്ടഹസിച്ചെന്ന് കരുതിക്കൊണ്ട് ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താന്ന് അതിനകത്തുള്ളവർക്ക് മാത്രമേ അറിയാവൂ. അവർ പുറത്ത് പറയുമ്പോൾ അതാണ് ശരി. അതിനപ്പുറം ഉൾപാർട്ടി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അവർ നടത്തുന്ന ചർച്ചകളെ ഏതെങ്കിലും വാലും തുമ്പും എടുത്തിട്ട് ഇതാണ് കാര്യമെന്നുള്ള നിങ്ങളുടെ ഭാവന സൃഷ്ടിക്കലിനപ്പുറം ഇടതുപക്ഷം എന്താണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് മാത്രമേ ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ.